ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇസ്മക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇസ്മക്കുട്ടിയുടെ ബർത്ത്ഡേക്കുള്ള ഷോപ്പിങ്ങും പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ഫോട്ടോഷൂട്ടിൻ്റേതും അതുപോലെ അറബി മാസം കൊണ്ടുള്ള ഇസ്മക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ വീഡിയോയും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു പായസത്തിൻ്റെ റെസിപ്പി എല്ലാം ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷന് നടത്തുന്നത് നമ്മൾ ഫെബ്രുവരി ടെൻത്തിനാണ്. ശരിക്കും ഇസ്മക്കുട്ടിയുടെ ബർത്ത്ഡേ വന്നത് ഏഴാം തീയതിയാണ് കേട്ടോ. ഫെബ്രുവരി ഏഴാം തീയതിയാണ് വന്നത്. പക്ഷെ അന്ന് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഷൈമുക്കാക്ക് ലീവില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഫെബ്രുവരി പത്താം തീയതി ശനിയാഴ്ചയാണ് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളുള്ള കാരണം ശനിയാഴ്ച വൈകിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ നമ്മുടേതായ രീതിയിൽ നമ്മൾ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെക്കറേഷൻ്റെ ഐറ്റംസൊക്കെ ഞാൻ മീഷോന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ബലൂണൊക്കെ വെച്ച് പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫോട്ടോസൊക്കെ ഒട്ടിച്ച് അങ്ങനെ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തത്. പെട്ടെന്ന് ഡെക്കറേഷൻ ചെയ്ത കാരണം നമുക്ക് അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, എങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത് ചാവക്കാടുള്ള കേക്ക് ബോക്സിൽ നിന്നായിരുന്നു. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേക്കാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നമ്മളൊരു മത്സ്യകന്യകയുടെ തീമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. ഡിസൈനൊക്കെ നന്നായിരുന്നു കേട്ടോ. കളറും നമ്മൾ പറഞ്ഞ സെയിം കളർ തന്നെയാണ്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേക്കാണ് വൈറ്റും ബ്ലൂവും കൂടിയിട്ടുള്ള ഈ ഒരു കേക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അത് റെഡ് വെൽവെറ്റ് ആയിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേക്ക്. പിന്നെ കുറച്ച് മിഠായും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്രയൊക്കെയാണ് നമ്മുടെ ബർത്ത്ഡേ സംഭവങ്ങൾ. പിന്നെ പായസം, പിന്നെ ഫുഡ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഫുൾ ഒരു ഫോട്ടോ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉപ്പയും ഉമ്മയും അനിയനും പിന്നെ അതുപോലെ തന്നെ തറവാട്ടിൽ നിന്ന് മാമിയും മക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടേതായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ ചേർക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കേക്ക് കട്ടിങ് നിൽക്കുകയാണ്. അപ്പോൾ ഇസ്മുക്കുട്ടിക്ക് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കത്തി കൊടുത്തപ്പോൾ അത് നമ്മൾ പിടിക്കുമ്പോൾ അവളെ വിചാരം അവളെ കയ്യിൽ നിന്ന് അത് വാങ്ങുകയെന്ന് വിചാരിച്ചിട്ട് അവൾ കുറച്ച് കരയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. മധുരം പൊതുവെ ഇഷ്ടമില്ലാത്ത ഒരാളാണല്ലോ, പക്ഷെ എന്നാലും കട്ട് ചെയ്തിട്ട് കാണിച്ചപ്പോൾ ആൾ എന്തോ കഴിച്ചു, ഒരു ഒരു വായ ഇങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇസ്മുക്കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അവൾക്ക് കിട്ടിയ ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നാത്തൂൻ്റെ മക്കളുണ്ട്, പിന്നെ അതുപോലെ മാമിയുടെ മോളൊക്കെയാണ് അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഓരോ പീസ് കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇസ്മക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. കുറേ കാലമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കണം, കേക്ക് വാങ്ങണം, ഡ്രസ്സ് എടുക്കണം, ഡെക്കറേഷൻ ചെയ്യണം, അതൊക്കെ ഇങ്ങനെ എന്നെന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പറച്ചിലിൻ്റെ കടുപ്പം കൊണ്ട് എന്നും നാത്തൂൻ്റെ മക്കൾ ചോദിക്കും, എന്നാ മാമി ബർത്ത്ഡേ, എന്നാ മാമി ഇസ്മയുടെ ബർത്ത്ഡേ, ഇന്നാണോ നാളെയാണോ, ഞാൻ സ്കൂളിൽ പോണ ദിവസമാക്കരുത്തിട്ട്, അങ്ങനെ എന്നും അവരും പറഞ്ഞുകൊണ്ടിരിക്കൽ തുടങ്ങി കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കേട്ടോ birthday celebration നടന്നത്. അപ്പോൾ നമ്മൾ ഉപ്പയും ഉമ്മയ്ക്കും ഒരു അഞ്ച് മണി ഒക്കെ ആവണ സമയത്ത് വന്നു. അപ്പോൾ അവർ വന്നപ്പോൾ നമ്മൾ ഉടൻ തന്നെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫസ്റ്റ് വന്നപ്പോൾ തന്നെ അവർക്ക് പായസമൊക്കെ കൊടുത്തു കേട്ടോ. പായസത്തിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ ഒരു സമയത്തെ തിരക്കും പിന്നെ ഇസ്മക്കുട്ടിയുടെ ഒരു ഒരുക്കണ കാര്യങ്ങളും നേരത്തെ ഉടുപ്പിട്ട് കൊടുത്താൽ അതൊക്കെ നശിപ്പിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്താണ് ഉടുപ്പിട്ട് കൊടുത്ത്. അപ്പോൾ പിന്നെ ആ ഒരു അംഗങ്ങളൊക്കെ ആയിട്ട് പായസം കൊടുക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പായസമൊക്കെ കുടിച്ചതിന് ശേഷമാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നത്. കേക്ക് കട്ട് ചെയ്തു. ആദ്യം നമ്മുടെ കേക്ക് കട്ട് ചെയ്തു. അടിപൊളി കേക്കാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയുള്ള കേക്കായിരുന്നു കേട്ടോ. നമുക്ക് നമ്മൾ ഓർഡർ ചെയ്ത ഓർഡർ ചെയ്ത് നമ്മളൊരു ഒന്നര കിലോനാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. പക്ഷേ അത്ര കേക്കല്ല അത്, അതിനും ക്വാണ്ടിറ്റി വളരെയധികം കൂടുതലായിരുന്നു എന്ന് തോന്നുന്നു നമുക്ക്. അത്യാവശ്യം നമ്മളടുത്തുള്ളവർക്കും പിന്നെ അതുപോലെ തന്നെ നമുക്ക് കഴിക്കാനും പിന്നെ അതുപോലെ ഉമ്മാക്കും ഇവർക്കൊക്കെ ഞാൻ വീട്ടിലേക്ക് പിന്നെയും കൊടുത്തയക്കുകയും ഒക്കെ ചെയ്തിട്ട് അത്രയ്ക്കും കേക്ക് ഉണ്ടായിരുന്നു. പിന്നെയും ബാക്കിയായിരുന്നു കേട്ടോ കേക്ക്. അത് കഴിഞ്ഞിട്ട് അവരെ കേക്ക് കട്ട് ചെയ്തു, അത് എല്ലാവർക്കും കഴി കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ മോളാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അവരെ വക ഉടുപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു ചെരുപ്പുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അവൾക്ക് കിട്ടിയ ഗിഫ്റ്റ്സും ഡ്രസ്സും അവൾക്ക് കിട്ടിയ ഓരോ സമ്മാനങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ, സെപ്പറേറ്റ് വീഡിയോ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവളുടെ ഇക്കു കൊടുത്ത ഗിഫ്റ്റാണത്. അത് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം വീഡിയോ എടുക്കാനായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മ ഗിഫ്റ്റ് കൊടുക്കുകയാണ്, ഒരു കമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മറ്റാൾ വാങ്ങി, ഇസ്മക്കുട്ടി ഇസ്മക്കുട്ടിനെ കൊണ്ട് തന്നെ നമ്മളത് വാങ്ങിപ്പിച്ചു കേട്ടോ. അപ്പോൾ അനിയൻ്റെ വകയാണ് കമ്മലുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മയാണ് കേട്ടോ അത് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് സാറക്കുട്ടിയുടെ വക മാമിയുടെ വീട്ടിൽ നിന്ന് അവരെ വക ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഉപ്പ കൊടുക്കുകയാണ്. ഉപ്പ കൊടുക്കലും മറ്റാളത് വേഗം തന്നെ വാങ്ങിച്ചു വെച്ചിട്ട് അതാണ് ഞങ്ങളെല്ലാവരും ചിരിച്ചത്. അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടിപൊളിയായിട്ട് നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ഫുഡിന് നമുക്ക് നെയ്ച്ചോറുണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി, പൊറോട്ട, ചിക്കൻ പൊരിച്ചത്, കച്ചമ്പറ്, പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, വെക്കാൻ മറന്നുപോയതാണ്. പിന്നെ പൈനാപ്പിൾ, ഇതൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഫുഡ് ഐറ്റംസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു birthday celebration എന്ന് പറഞ്ഞാൽ. കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. ആ ഒരു സമയത്ത് നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ തന്നെ അടുത്തുള്ള വീടുകൾക്കൊക്കെ പായസം കൊണ്ടുകൊടുക്കാനൊക്കെ പോയപ്പോൾ നമുക്ക് കുറേയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇസ്മക്കുട്ടിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കുന്നത്.
കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി കേട്ടോ. ആളും നല്ലൊരു മൂഡിലായിരുന്നു. ഒരുവിധം കുട്ടികളൊക്കെ ബർത്ത്ഡേ അന്ന് നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല, ആകെ വാശി പിടിച്ചിട്ടും കരഞ്ഞിട്ടൊക്കെ. ഞാനും ഇവളും അതുപോലെ തന്നെ ആവുമെന്ന് വിചാരിച്ചിട്ടോ. എന്തോ ഭാഗ്യത്തിന് ഫോട്ടോസൊക്കെ നമുക്ക് തിരക്കേടില്ലാതെ വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ കിട്ടിയിട്ടോ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഡെക്കറേഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇസ്മുക്കുട്ടിയുടെ ഡ്രസ്സിനെ പറ്റിയിട്ടുള്ള കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൽ ഡ്രസ്സിൻ്റെ ബാക്കിൽ കുറച്ച് ഡിസൈൻ ഉണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഡ്രസ്സിനെ പറ്റിയിട്ടും കേക്കിനെ പറ്റിയിട്ടും ഡെക്കറേഷനെ പറ്റിയിട്ടും എല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് പറയുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി ഫോട്ടോസൊക്കെ ഉണ്ട്. ഉമ്മ, അനിയന്, ഒരു നാത്തൂനും മക്കളും, പിന്നെ ഞങ്ങളെ വീട്ടിലത്തെ മൂന്ന് കുട്ടിപ്പട്ടാളങ്ങൾ. നാലാമത്തെ ചെക്കനാണ്, അവൻ്റെ ഫോട്ടോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇത് മാമിയും മാമിയുടെ മൂന്ന് മക്കളുമാണ്. പിന്നെ ഉപ്പയും ഉമ്മയും ഇസ്മക്കുട്ടിനായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ. പിന്നെ എൻ്റെ വീട്ടിലത്തെ ഉപ്പ, അമ്മ, സഹല്, പിന്നെ ഞങ്ങൾ രണ്ടുപേരായിട്ടുള്ള കുറച്ച് ഫോട്ടോസുകൾ, കേക്ക്, അങ്ങനത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വലിയ ലോങ് വീഡിയോ ഒന്നുമില്ല, കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും ബായ്.